Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ചിക്കൻ വെച്ചിട്ടൊരു അടിപൊളി വിഭവമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാം, അല്ലെങ്കിൽ വൈകുന്നേരം സ്നാക്കായിട്ട് ഡിന്നറിന് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും എന്നാൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. ഇത് നമുക്ക് കുബൂസ് അല്ലെങ്കിൽ ടോട്ടിയ ബ്രെഡ്, ചപ്പാത്തി ഇതിലൊക്കെ ഫില്ല് ചെയ്തിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അടിപൊളി വിഭവം തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു സാധനം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിലും യൂസ് ചെയ്യാം, പക്ഷേ ബട്ടറാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. അതിൻ്റെ ചെറിയൊരു നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ബോൺലെസ് ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ബോൺലെസ് ചിക്കൻ തന്നെ ചേർക്കാം കേട്ടോ. ബോണോട് കൂടി ചേർത്താൽ നമുക്ക് പിന്നീട് അതിൻ്റെ എല്ല് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൂടി വന്നാൽ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് ഇത് വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു ടീസ്പൂൺ കോൺഫ്ലോറും പിന്നെ അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇത് നമുക്ക് ലാസ്റ്റ് ചിക്കനിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സവാള, ഒരു അരക്കപ്പോളം സവാള പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ അത്രയും തന്നെ ക്യാപ്സിക്കം കട്ട് ചെയ്തതും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റെഡ് ക്യാപ്സിക്കം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതും ഒരു അരക്കപ്പോളം ചേർക്കുക. പിന്നെ ഒരു പച്ചമുളക്, എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർക്കാം. പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയൻ കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ടുണ്ട്. ഇതില്ലെങ്കിൽ ഇതിന് പകരം കുറച്ച് മല്ലിയില ചേർത്താലും മതി. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇത് വേവിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. കൂടുതൽ വെച്ചിട്ട് വേവിക്കാനൊന്നും നിൽക്കണ്ട. അപ്പം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ പപ്രിക്ക പൗഡർ ചേർക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ ഇതിന് പകരം മുളക് പൊടി ചേർത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് നുള്ളു വരെ ചെറിയ ജീരകം പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന ക്യാപ്സിക്കും സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരും. അത്രയും മതി, കൂടുതൽ വേവിക്കണ്ട. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലോറിൻ്റെ ഒരു മിക്സും കൂടി ഇതിലേക്ക് ചേർക്കുക. അത് ചേർത്തതിന് ശേഷം അതൊന്ന് തിക്കായിട്ട് വരണം, അത്ര വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
കുറച്ച് തിക്കായി തുടങ്ങുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ ക്രീമില്ലെങ്കിൽ കുറച്ച് പാല് അല്ലെങ്കിൽ കട്ടിയുള്ള തേങ്ങാപ്പാലൊക്കെ ചേർത്താലും മതി കേട്ടോ. ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് ഒരുപാടങ്ങ് തിക്കാവാൻ നിൽക്കണ്ട, കുറച്ച് ഇതുപോലെ ക്രീമി ആയിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ആ ഒരു സ്നാക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ആ ഒരു ക്രീമി ആയിട്ടുള്ള ആ ഒരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള മസാലയും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ അധികം തിക്കാവാൻ നിൽക്കുന്നില്ല, ഈ ഒരു രീതിയിൽ തന്നെ അടുപ്പത്തുനിന്ന് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സാൻഡ്വിച്ച് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ടോട്ടിയ ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തി അല്ലെങ്കിൽ കുബൂസൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യാം. ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. റുമാലി റൊട്ടിയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. റുമാലി റൊട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഫില്ലിംഗ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ വെച്ച് കൊടുക്കാം. മുകളിൽ കുറച്ച് മൊസറല്ല ചീസും കൂടി വെക്കുന്നുണ്ട്, അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അതിനുശേഷം നമുക്കിതൊരു ഇതുപോലെ ഒരു ത്രികോണം പോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇതിങ്ങനെ മടക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ബ്രെഡാണ് കേട്ടോ. പുതിയ ബ്രെഡ് ആയതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാനിതുപോലെ അമർത്തി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഒട്ടുന്നുണ്ട്. അഥവാ കുറച്ച് ഹാർഡായിട്ടുള്ള ബ്രെഡാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് വെള്ളം നനച്ചിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നല്ലതുപോലെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇനിയിപ്പോൾ കുറച്ചൊന്ന് അവിടെ ഇവിടെ വിള്ളലുണ്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളിത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എണ്ണയിൽ ആവുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ ഒരു ആറെണ്ണം ഞാനിതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുക. അതിലേക്ക് നമ്മുടെ ഈ ഒരു സാൻഡ്വിച്ച് മുഴുവനായിട്ടങ്ങ് വെച്ച് കൊടുക്കാം. ആദ്യം ഒരു നാലെണ്ണമാണ് വെക്കുന്നത്. വലിയ പാനാണെങ്കിൽ നമുക്ക് ആറെണ്ണം ഒരുമിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് സമയം ഒരു രണ്ട് മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് സമയം കൊണ്ട് തന്നെ അടിഭാഗം നല്ല ഒരു ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. തിരിച്ചിട്ടതിന് ശേഷം ബാക്കിയുള്ള രണ്ടെണ്ണം കൂടി ഇതിൻ്റെ സൈഡിലായിട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം തിരിച്ചിട്ട ഈ ബ്രെഡിൻ്റെ ഒക്കെ മുകളിൽ നമുക്കിതുപോലെ കുറച്ച് ചെഡാർ ചീസും കൂടി വെച്ച് കൊടുക്കാം. ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി അഥവാ ചെഡാർ ചീസ് ഇല്ലെങ്കിൽ മൊസറല്ല ചീസാണ് കയ്യിലുള്ളെങ്കിൽ അത് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ മുകളിലും ചെഡാർ ചീസ് ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് അടച്ച് വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെക്കുമ്പോഴേക്കും നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന ചീസ് നല്ലോണം മെൽറ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ചീസൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു അടിപൊളി സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.